Grace ടൈമിന്റെ പുതിയ എപ്പിസോഡിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം. ചങ്ങനാശ്ശേരി വലിയ ആത്മീക ചലനങ്ങളെ കർത്താവ് അയച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ഹോള് ഫില്ലായി, നൂറുകണക്കിന് ആൾക്കാർ പുറത്ത് നിൽക്കേണ്ട നിലയിൽ വലിയ ജനസാന്ദ്രതയെ കർത്താവ് അയച്ചുകൊണ്ടിരിക്കുന്നു. ചങ്ങനാശ്ശേരിയിലെ ഉണർവിൽ നിങ്ങളും പങ്കാളിയാകണമേ, കടന്നു വരണമേ, നേരിട്ട് കാണണമേ. ഞാൻ നിങ്ങളെ ചങ്ങനാശ്ശേരിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ എപ്പിസോഡിൽ റോമാലേഖനങ്ങളിലെ പഠനങ്ങളാണല്ലോ നാം പ്രധാനമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. റോമാലേഖനം ഏഴാം അധ്യായത്തിലേക്കാണ് ഇന്ന് നമ്മൾ മൂവ് ചെയ്യുന്നത്. റോമാലേഖനം ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഞാനിവിടെ വായിക്കുന്നു. അങ്ങനെ നന്മ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന ഞാൻ തിന്മ എൻ്റെ പക്കലുണ്ട് എന്നൊരു പ്രമാണം കാണുന്നു. ഇരുപത്തിയൊന്നാം വാക്യം ശ്രദ്ധിച്ചാട്ട്, ഉള്ളം കൊണ്ട് ഞാൻ ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ രസിക്കുന്നു, എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു, അതെൻ്റെ അവയവത്തിലുള്ള പാപപ്രമാണത്തിന് എന്നെ ബദ്ധനാക്കി കളയുന്നു. ഇരുപത്തിമൂന്നാം വാക്യം ശ്രദ്ധിച്ചാട്ടെ, അയ്യോ ഞാൻ ഒരു അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആരും വിടുവിക്കും. റോമാലേഖനം ആറാം അധ്യായം മുഴുവൻ പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്ന വിഷയമാണ്. നാം മരിച്ചു കിടന്ന പാപം സംബന്ധിച്ച് യേശുക്രിസ്തുവിലാകുമ്പോൾ ഒരു മരണം സംഭവിക്കുകയാണ്. യേശുവിൻ്റെ മരണത്തോട് ഏകീഭവിച്ച സ്നാനത്താൽ അത് സംഭവിച്ചു എന്ന് നാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യപ്പെടുവാൻ നിയമത്തിൽ ആശ്രയിച്ചാൽ അല്ലെങ്കിൽ നിബന്ധനകൾക്ക് കീഴിലായാൽ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അത് വെറും തെറ്റിദ്ധാരണകൾ മാത്രമാണ്. നിബന്ധനകൾക്ക് വിധേയമായാൽ അല്ലെങ്കിൽ നിയമത്തിന്റെ കീഴിലായാൽ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന വെറും തെറ്റിദ്ധാരണകൾ മാത്രമാണ്. നിയമം മേളിലുള്ളത് കൊണ്ട്, നിയമത്തിന്റെ കീഴിൽ നിങ്ങളായതുകൊണ്ട് പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യതയില്ല.
അത് ഞാൻ പറയുന്നതിന് മുമ്പേ ബൈബിളാണ് പറഞ്ഞത്. ശ്രദ്ധിക്കൂ, ഇരുപത്തിയൊന്നാം വാക്യം. ഉള്ളം കൊണ്ട് ഞാൻ ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ രസിക്കുന്നു. എൻ്റെ ഉള്ളത്തിൽ മുഴുവൻ ന്യായപ്രമാണങ്ങൾ, കൽപ്പനകൾ ഞാൻ ആക്കി വെക്കുന്നു. എൻ്റെ ഉള്ളിലാക്കി വെച്ചിരിക്കുന്ന കൽപ്പനകളിൽ ഞാൻ രസിക്കുന്നു, ഞാൻ ആനന്ദം കണ്ടെത്തുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ അകത്ത് മുഴുവൻ ന്യായപ്രമാണമാണ്, ന്യായമായ പ്രമാണങ്ങളാണ് എൻ്റെ അകത്തുള്ളത്, കൽപ്പനകളാണ്, ലോസ്, നിയമാവലികളാണ്, നിയമങ്ങളാണ് എൻ്റെ അകത്തുള്ളത്. അടുത്ത പദം ശ്രദ്ധിച്ചാട്ടെ. ഉള്ളം കൊണ്ട് ഞാൻ ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ രസിക്കുന്നു, എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു. ഒരു വലിയ വസ്തുനിഷ്ഠമായ ഒരു കാര്യമാണ് പൗലോസ് ഇവിടെ വിശദീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഉള്ളിൽ ന്യായപ്രമാണം, ഉള്ളിലെ ന്യായപ്രമാണത്തോട് പോരാടുന്ന അവയവത്തിലെ പാപപ്രമാണം. സാധാരണ രീതിയിൽ യേശുക്രിസ്തുവിലൂടെയുള്ള ജയം പാപത്തിന്മേൽ ഒരു വ്യക്തി സ്വായത്തമാക്കുന്നതിന് മുമ്പേ, സ്വീകരിക്കുന്നതിന് മുമ്പേ സ്വയ അനുസ കൽപ്പനാനുസരണത്തിലൂടെ അല്ലെങ്കിൽ നിബന്ധനകൾ അനുസരിക്കുന്നതിലൂടെ പാപത്തിൽ നിന്ന് ഒരു സ്വാതന്ത്ര്യം നേടാനുള്ള ഒരു ശ്രമം നമ്മുടെ ഈ സെൽഫ് റൈച്ചസ്നെസ്സിന്റെ സ്വയം നീതിയുടെ ഭാഗമായി നമ്മളിൽ നിന്നുണ്ടാകാറുണ്ട്. പക്ഷെ ആ ആ പ്രതികരണം തീർത്തും പരാജയമാണെന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമായി കാണുന്നത്. ഞാൻ എത്ര ശ്രമിച്ചാലും സ്വയമായി എനിക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത നിലയിലാണ് പാപം എന്നെ ബന്ധിച്ചു വെച്ചിരിക്കുന്നത്. ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, വികാരമകത്തും നിയമം പുറത്തുമാണ്. മാനുഷിക വികാരങ്ങൾ, കോപമാകട്ടെ, ശാഠ്യമാകട്ടെ, ദേഷ്യമാകട്ടെ, എന്തു ആയിക്കോട്ടെ, വികാരമകത്തും നിയമം പുറത്തുമാണ്. പുറത്തുള്ള നിയമം അകത്തെ വികാരത്തെ നിയന്ത്രിക്കാൻ ഒരിക്കലും പര്യാപ്തമല്ല. നിയമമുണ്ട് എന്ന് പറയുന്നത് കൊണ്ട് പാപത്തെ ജയിക്കണമെന്നില്ല. അരുത് എന്ന് ആയിരം വട്ടം പറഞ്ഞാലും ആകാമെന്ന് ഉള്ളിൽ നിന്ന് പറയുന്ന വൈകാരികതയ്ക്കാണ് ഞാനും നിങ്ങളും പലപ്പോഴും കീഴടങ്ങാറുള്ളത്. ഇത് നിങ്ങളുടെ എന്റെയും പ്രശ്നമല്ല. ഇത് ന്യായപ്രമാണം ഭൂമിയിൽ ദൈവത്താൽ കൊടുക്കപ്പെട്ട് ഭൂമിയിൽ കൊണ്ടുവന്ന മോശ മുതൽ ചരിത്രം വായിച്ചു നോക്കിയാൽ അറിയാം, അരുത് എന്ന് ആയിരം വട്ടം പറയുമ്പോഴും അവർ ചെയ്തുകൊണ്ടിരുന്നു. ചെയ്തുകൊണ്ടിരുന്നതിന്റെ കാര്യം കൽപ്പന പുറത്തും വൈകാരികത വികാരം അകത്തുമായിരുന്നു. അകത്തെ വികാരത്തെ നിയന്ത്രിക്കാൻ പുറത്തെ നിയമത്തിന് പല സന്ദർഭങ്ങളിലും കഴിഞ്ഞിരുന്നില്ല. ഇവിടെ പൗലോസ് തന്റെ അവസ്ഥ പറയുമ്പോൾ ഇരുപത്തിയൊന്നാം വാക്യം ശ്രദ്ധിച്ചാട്ട്, ഉള്ളം കൊണ്ട് ഞാൻ ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ രസിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ മുഴുവൻ ഞാൻ കൽപ്പനകൾ കൊണ്ട് നിറച്ചിരിക്കുന്നു. ഓരോ ഞായറാഴ്ച അല്ലെങ്കിൽ ഓരോ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഓരോ സമയങ്ങളിൽ വചനം കേൾക്കുമ്പോൾ, പള്ളിയിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് വചനം വായിക്കുമ്പോൾ, വചനം വായിച്ച വചനത്തെ ഞാൻ എൻ്റെ ഉള്ളിലാക്കുന്നു. ഞാൻ അതിലൂടെയൊക്കെ ജയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷേ ഉള്ളം കൊണ്ട് ഞാൻ ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ രസിക്കുന്നു. അരുത് അരുത് എന്ന ലോസ്, കൽപ്പനകൾ എനിക്കറിയാം, ഞാനതിൽ രസിക്കുന്നു. എങ്കിലും അടുത്ത പദം നിങ്ങൾ ശ്രദ്ധിച്ചേ, റോമാലേഖനം ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യം, എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരടിക്കുന്ന പോരാടുന്ന വേറെ ഒരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണും. അതെന്നിലുള്ള പാപപ്രമാണത്തിന് എന്നെ ബദ്ധനാക്കി കളയുന്നു. നോക്കിക്കേ, ഉള്ളിൽ ന്യായപ്രമാണം, അവയവത്തിൽ പാപപ്രമാണം. ഉള്ളിൽ ന്യായപ്രമാണം പൊങ്ങുന്ന സമയത്ത് അതിൻ്റെ തീരുമാനങ്ങൾ നമ്മൾ എടുക്കുന്നു.
എന്നാൽ അകത്ത് പാപപ്രമാണം പൊങ്ങുന്ന, അവയവത്തിലെ പാപപ്രമാണം പൊങ്ങുന്ന സമയത്ത് ന്യായപ്രമാണത്തിന്റെ കൽപ്പനകൾ താഴ്ന്നു വരുന്നു, പാപപ്രമാണത്തിന്റെ കൽപ്പനകൾ ഉയർന്നു വരുന്നു. മിക്കവാറും ആൾക്കാർ പള്ളിയിൽ പോകുമ്പം, അല്ലെങ്കിൽ മോസ്കിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ അതുപോലുള്ള ദൈവിക കാര്യങ്ങൾ ആലോചിച്ച് നടക്കുന്ന സമയത്തെല്ലാം പക്ക വിശുദ്ധന്മാരാണ്, നല്ല വിശുദ്ധന്മാരാണ്. പാപം ചെയ്യാൻ ഒരു ടെൻഡൻസി പോലും ഉണ്ടാകാറില്ല. പക്ഷേ ഇത് കഴിഞ്ഞുള്ള സമയത്താണ് ടെംപ്റ്റേഷനിൽ, പരീക്ഷണങ്ങളിൽ വീണു പോകാറുള്ളത്. ഈ ബലഹീനതയെ സഹായിക്കാൻ കർത്താവിന് കഴിയും. ഈ ബലഹീനതയിലേക്ക് കർത്താവിൻ്റെ കൃപ വന്ന് വ്യാപരിച്ചിട്ട് ഈ ബലഹീനത കൂടാത്ത വ്യക്തികളാക്കി നിങ്ങളെയും എന്നെയും കർത്താവിന് മാറ്റാൻ പദ്ധതിയുണ്ട്. അതിനായി നമ്മുടെ ഈ സംസാരത്തിനിടയിൽ യേശു വന്നിട്ടുണ്ട്. ഈ സംസാരിക്കുന്നതിനിടയിൽ വിശ്വസിക്കുക, ഏൽപ്പിച്ചു കൊടുക്കുക. നിരന്തരം നിലനിൽക്കുന്ന ഒരു ജയജീവിതത്തിലേക്ക് ഇന്ന് കർത്താവ് നമ്മെ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു. താങ്കൾ ഇനി പാപത്തിന് പരാജയപ്പെടുന്ന വ്യക്തിയല്ല, പാപത്തെ പരാജയപ്പെടുത്തുന്ന വ്യക്തിയാണ്. റോമാലേഖനം ഈ ഈ ഈ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇരുപത്തി ഇരുപത്തിരണ്ടാം വാക്യം, എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരടിക്കുന്ന വേറൊരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു. അപ്പൊ തന്നിൽ തന്നെ ഒരു യുദ്ധം നടക്കുകയാണ്. ഉള്ളിലെ ന്യായപ്രമാണവും അവയവത്തിലെ പാപപ്രമാണവും. ഉള്ളിലെ ന്യായപ്രമാണം പറയുന്നു അരുത്, അവയവത്തിലെ പാപപ്രമാണം പറയുന്നു ആകാം. അങ്ങനങ്ങും ജീവിക്കുന്നവരാരും ഇല്ല ഇവിടെ. അങ്ങനെയൊക്കെ വിശുദ്ധനായിട്ട് ജീവിക്കാൻ ഒക്കുവോ? ഭൂമിയിലല്ലേ, സ്വർഗത്തിലൊന്നും അല്ലല്ലോ. ഇവിടെ ഇതൊന്നും സാധ്യമൊന്നുമല്ല. ഇത് കേൾക്കാനൊക്കെ രസമുണ്ട്, പക്ഷെ ഇങ്ങനൊന്നും ജീവിക്കാൻ പറ്റുകയില്ല. നിങ്ങളെ കൊണ്ട് സ്വയമായി ഇത് പറ്റുകയില്ല. നിബന്ധനകൾക്ക് കീഴിലാകുന്നതുകൊണ്ടും ഇത് പറ്റുകയില്ല, കൽപ്പനാനുസരണം കൊണ്ടും ഇത് പറ്റുകയില്ല. പക്ഷേ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ, വാസ്തവമായി യേശുവാകുന്ന വിത്ത് നിങ്ങളുടെ ഉള്ളത്തിൽ വീഴ്ത്തപ്പെട്ടാൽ ഇത് സാധ്യമാണ് പ്രിയരെ. യേശുക്രിസ്തുവിൽ ഒരു ജയജീവിതം സാധ്യമാണ്. ശ്രദ്ധിച്ചു കേട്ടെ, ഇരുപത്തിരണ്ടാം വാക്യം, എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു, അതെൻ്റെ അവയവങ്ങളിലുള്ള പാപപ്രമാണത്തിന് എന്നെ ബദ്ധനാക്കി കളയും. ഉള്ളിൽ ന്യായപ്രമാണം ഉള്ളപ്പോഴും പാപപ്രമാണം എന്നെ ബദ്ധനാക്കി കളഞ്ഞു, എന്നെ ബന്ധിച്ചു കളഞ്ഞു. അകത്തെ നിയമം പാപത്തെ ജയിക്കാൻ പര്യാപ്തമായില്ല എന്ന് മാത്രമല്ല, പാപത്തിൽ നിന്ന് എന്നെ ജയിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, അകത്ത് നിയമം ഉള്ളപ്പോൾ തന്നെ ഞാൻ ബന്ധിക്കപ്പെട്ടു. എന്നിട്ട് ആ മനുഷ്യൻ പൗലോസ് ഇരുപത്തിമൂന്നാം വാക്യത്തിൽ നിലവിളിക്കുകയാണ്, അയ്യോ ഞാനൊരു അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ഈ ശരീരത്തിൽ നിന്ന് എന്നെ ആര് വിടുവിക്കും? അപ്പൊ ഞാൻ പറഞ്ഞ് പറഞ്ഞു വന്നതിന്റെ സാരം, ജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം എന്ന് കേൾക്കുമ്പം കുറെ നിബന്ധനകൾക്കകത്തേക്ക് പോയി ജയിക്കാമെന്ന് ചിന്തിക്കുന്നവരാണ് ലോകത്തിൽ മുഴുവൻ. എന്ത് ചെയ്താൽ എനിക്ക് ജയിക്കാൻ കഴിയും, ഏതനുസരിച്ചാൽ എന്ത് ചെയ്താൽ എനിക്ക് ജയിക്കാനായിട്ട് കഴിയും. ഇന്ന് ചെയ്ത് രക്ഷപ്പെടുകയല്ല, വിശ്വസിച്ച് രക്ഷപ്പെടുകയാണ്. ആ ഒരു വലിയ സത്യത്തിലേക്ക് നാം ഈ ദിവസങ്ങളിൽ വരേണ്ടതുണ്ട്. ഇത് കർമ്മമാർഗേന മോക്ഷമല്ല, വിശ്വസിച്ചുള്ള രക്ഷയാണ്. എന്തോ ചെയ്ത് രക്ഷ പ്രാപിപ്പാൻ എന്ത് ചെയ്യണം? നിനക്ക് ചെയ്യാൻ പറ്റാത്തതാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു ഒരിക്കലും ചെയ്തുള്ള രക്ഷപ്പെടലല്ല, വിശ്വസിച്ചുള്ള രക്ഷപ്പെടല. എന്തും ചെയ്യാൻ മാനവരാശി തയ്യാറാണ്. കാരണം ഈ മതത്തിന്റെ പിടിവലി എപ്പോഴും ഡൂസിന്, ഡൂസ് ആൻഡ് ഡോൺസ് ചെയ്യാൻ നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും മതം. പക്ഷെ മാർഗം എപ്പോഴും ചെയ്യാനല്ല, വിശ്വസിക്കാൻ നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. യേശുവിൻ്റേത് മതമല്ല, മാർഗമാണ്. യേശു ഭൂമി വന്നത് മതം സ്ഥാപിക്കാനല്ല. യേശു ഒരു മതത്തിന്റെ ആളല്ല. യേശുവിൻ്റേത് അനുഭവമാണ്. Is not a religion, is an experience. ഇതൊരു റിലേഷൻഷിപ്പാണ്. Christianity is not a religion, is a relationship. ഇതൊരു ബന്ധമാണ്, യേശു ക്രിസ്തുവുമായിട്ടുള്ള ബന്ധമാണ്. ഭയപ്പെട്ട് പാപം ചെയ്യാതിരിക്കുക, അത് ഇതിനകത്ത് പറയേണ്ടി വരുന്ന മറ്റൊരു മേഖലയാണ്. ഭയത്തിന്റെ ലെവലും സ്നേഹത്തിന്റെ ലെവലും രണ്ടും രണ്ടാണ്. ഭയത്തിന്റെ ലെവൽ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങള് അപ്പനെ പേടിച്ച് അല്ലെങ്കിൽ അമ്മയെ പേടിച്ച്, അടി പേടിച്ച്, അടി കിട്ടുമല്ലോ എന്ന് പേടിച്ച് തെറ്റ് ചെയ്യാതിരിക്കുന്ന ലെവൽ. എന്നാൽ അത് സ്നേഹത്തിന്റെ ഒരു പകർച്ചയ്ക്ക് മുമ്പുള്ള ലെവലാണ്. എന്നാൽ സ്നേഹത്തിലുള്ള ലെവൽ എന്ന് പറയുന്നത് ഈ ഭയത്തിലുള്ള ലെവലിന് വളരെ പരിമിതികളുണ്ട്. അപ്പന്റെ മുമ്പിൽ ഡീസന്റാ, പക്ഷെ അപ്പന്റെ അതിർത്തികൾ വിട്ടുപോയാൽ ചിലപ്പോൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ സ്നേഹത്തിൽ അപ്പന്റെ അതിർത്തി അല്ല വിഷയം. അപ്പന്റെ കണ്ണ് ഞാൻ ഈ തെറ്റ് ചെയ്യുന്നതുകൊണ്ട് നിറയുമെന്നോർത്ത് ഞാൻ തെറ്റ് ചെയ്യാതെ ജീവിക്കുന്ന ഒരു ജയകരമായ ജീവിതമുണ്ട്. അപ്പൊ ഇന്ന് ഈ എപ്പിസോഡിൽ പ്രത്യേകമായിട്ട് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാന ചിന്ത ഇതാണ്: നിയമാനുസരണം കൊണ്ട് പാപത്തെ ജയിക്കാൻ കഴിയുകയില്ല. കൽപ്പനാനുസരണം കൊണ്ട് പാപത്തെ ജയിക്കാൻ കഴിയുകയില്ല. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വാക്യം കൂടെ ശ്രദ്ധിച്ചാണ്. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് യേശു ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. അടുത്ത വാക്യം കേട്ടെ, റോമർ എട്ട് മൂന്ന്. ജഡത്താലുള്ള ബലഹീന നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ പാപം നിമിത്തം അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ജഡത്തെ അല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിന്റെ നീതി നിവർത്തിയാകേണ്ടതിന് തന്നെ. റോമർ എട്ട് മൂന്ന്. ജഡത്താലുള്ള ബലഹീന നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ. ആ വാക്കൊന്ന് ശ്രദ്ധിച്ചു കേട്ടെ. ജഡത്തിലുള്ള ബലഹീനത, ജഡത്താലുള്ള ബലഹീന നിമിത്തം. നിയമം പറയുന്നു ചെയ്തോ, പക്ഷേ ജഡം പറയുന്നു ചെയ്യണ്ട, ചെയ്യാൻ പറ്റിക്കുന്നില്ല, അല്ലെങ്കിൽ വികാരം എന്നെ സമ്മതിക്കുന്നില്ല. നിയമം പറയുന്നു അങ്ങനെ ജീവിക്കണം, പക്ഷേ വികാരം എന്നെ കൊണ്ട് അങ്ങനെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പൊ മനുഷ്യൻ തോറ്റത് ജഡത്തിന്റെ മുമ്പിലാണ്. ഈ പരാജയം ആദ്യ കാലം മുതലേ ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, മോശയുടെ നേതൃത്വത്തിലാണ് സീനായ് മലയിൽ നിന്ന് കൽപ്പന ആദ്യമായിട്ട് ഭൂമിയിലേക്ക് വരുന്നത്. ന്യായപ്രമാണത്തിലെ ആറാമത്തെ കൽപ്പന, മോശയുടെ കയ്യിലിരിക്കുന്ന പത്ത് കൽപ്പനകളിലെ ആറാമത്തെ കൽപ്പന കൊല ചെയ്യരുതെന്നാണ്. ഇത് കൊണ്ടുവന്ന മോശ കോപ കോപപരവശനാകുന്നു കാളക്കുട്ടിയെ ഉണ്ടാക്കപ്പെട്ടത് കണ്ട്. കൽപ്പലകൾ എറിഞ്ഞുടയ്ക്കുന്നു. അടുത്ത രംഗം നിങ്ങൾക്കറിയാം. യഹോവയുടെ പക്ഷത്തോടൊരു മാറി നിൽക്കട്ടെ, അല്ലാത്തൊരു പ്രാർത്ഥിച്ച് വീട്ടിൽ പോട്ടെ എന്നല്ല പറഞ്ഞേ. ആണെന്നോ പെണ്ണെന്നോ അപ്പനെന്നോ അമ്മയെന്നോ സഹോദരനെന്നോ സഹോദരിയെന്നോ നോക്കാതെ ബാക്കി മുഴുവൻ എണ്ണത്തും വെട്ടിക്കൊന്നു കളയാൻ കൽപ്പന പുറപ്പെടുവിച്ചു. ആര്? കൊല ചെയ്യരുത് എന്ന കൽപ്പന ഭൂമി കൊണ്ടുവന്നയാള്. ഏയ് അതിശയിക്കരുത്, ഞാൻ വചനത്തിലുള്ള കാര്യമാണ് പറയുന്നത്. കൊല ചെയ്യരുത് എന്ന കൽപ്പന കൊണ്ടുവന്നയാള് അന്ന് പറഞ്ഞത് മൂവായിരം പേരെ കൊല്ലാനാണ്. അന്ന് കൊല്ലപ്പെട്ടത് മൂവായിരം പേരാണ്. നോക്കിക്കേ, കൊല ചെയ്യരുത് എന്ന കൽപ്പന എഴുതിയാൾ, അല്ലെങ്കിൽ എഴുതിയത് സ്വീകരിച്ചയാൾ, കൽപ്പന കയ്യിലിരുന്നയാൾ, നന്നായി ദൈവം എഴുതിയത് കണ്ടയാൾ താഴെ വന്നിട്ട് പറയുന്നു യഹോവയുടെ പക്ഷത്തുള്ളവർ മാറി നിൽക്കട്ടെ, ബാക്കിയുള്ളവരെ കൊല്ലുക. നിയമം കൊണ്ടുവന്നയാളുടെ അവസ്ഥ ഇതാണെങ്കിൽ എൻ്റെ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ നിയമത്തിൽ ജയജീവിതം അസാധ്യമാണ്. നിയമമുണ്ട് എന്ന് പറയുന്നത് കൊണ്ട് ജയജീവിതം സാധ്യമല്ല. മോശയുടെ കയ്യിരിക്കുന്ന നിയമം പറയുന്നു കൊല ചെയ്യരുത്. പക്ഷെ മോശയുടെ അകത്ത് വരുന്ന വികാരം മോശയോട് പറയുന്നു അല്ല, കൊല ചെയ്തേ പറ്റുകയുള്ളൂ. പലപ്പോഴും ഈ മേഖലയിലാണ് നാം പരാജയപ്പെടുന്നത്. കേൾക്കുന്ന വചനങ്ങൾ കേൾക്കാഞ്ഞിട്ടല്ല, കേൾക്കുന്ന വചനത്തോട് നമ്മുടെ ഉള്ളം പ്രതികരിക്കാത്തതുകൊണ്ടാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കേൾക്കുന്ന വചനത്തോട് നമ്മുടെ വൈകാരികത അങ്ങ് ഒത്തുപോകുന്നില്ല. ഒത്തുപോകാത്തപ്പോൾ പല പ്രാവശ്യം നമ്മൾ അറ്റംപ്റ്റ് ചെയ്യും, ജഡത്തിൽ ശ്രമം നടത്തും. ശ്രമം നടത്തിയിട്ട് വിഫല ശ്രമങ്ങളാകുമ്പോൾ നമ്മൾ പറയും ഈ ക്രിസ്തീയ ജീവിതം it's very risky, ഇത് സാധാരണക്കാരെ കൊണ്ട് പറ്റുന്നതല്ല. ഇത് സാധാരണക്കാരെ കൊണ്ട് പറ്റുന്ന അല്ലായിരുന്നെങ്കിൽ, ഇത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നെങ്കിൽ യേശു ഒരിക്കലും പറയുകയില്ലായിരുന്നു എൻ്റെ നുകം മൃദുവാണ്, ഇത് ലഘുവാണ്, which you can you can bear, നിനക്കിത് വഹിക്കാൻ പറ്റുന്നതാണ് എന്ന് ഒരിക്കലും കർത്താവ് പറയുകയില്ലായിരുന്നു. That means നിനക്കിത് വഹിക്കാൻ പറ്റും, പക്ഷെ എവിടെയോ തെറ്റ് പറ്റിയിട്ടുണ്ട്. ഒന്നുകിൽ നമ്മൾ ജഡത്തിലുള്ള ശ്രമം നടത്തുന്നത് കൊണ്ടാണ്, അല്ല എങ്കിൽ വിത്ത് വീഴാതെ ഫലം കെട്ടിത്തൂക്കിയിട്ട് ആൾക്കാരെ കളിപ്പിക്കുന്ന രീതിയിലാണ് നാം ജീവിക്കുന്നത്. ഹല്ലേലൂയ. യേശുക്രിസ്തുവിൽ ഒരു ജയജീവിതം സാധ്യമാണ്. നിയമാനുസൃതമായ നിയമം അനുസരിക്കുന്നതുകൊണ്ടുള്ള ജയജീവിതമല്ല, യേശുക്രിസ്തുവിനാൽ ഉളവാകുന്ന ഒരു ജയജീവിതം. ആ ഇവിടെ റോമർ എട്ടിന്റെ മൂന്നിൽ അത് തന്നെ പറയുന്നത്, ജഡത്താലുള്ള ബലഹീന നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ. ജഡത്തിലുള്ള ബലഹീനതയുടെ മുമ്പിൽ ന്യായപ്രമാണത്തിന് കഴിഞ്ഞില്ല. സജിത്ത് പറഞ്ഞല്ല, റോമർ എട്ടിന്റെ മൂന്ന് ശ്രദ്ധിച്ചാട്ടെ. റോമർ എട്ടിന്റെ മൂന്ന് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നത്, ജഡത്തിലുള്ള ബലഹീനതയുടെ മുമ്പിൽ ന്യായപ്രമാണത്തിന് കഴിഞ്ഞില്ല. ആ കഴിയാഞ്ഞതിൽ മനുഷ്യൻ തോറ്റു കിടന്നപ്പം അവനെ കഴിയിപ്പിക്കാനാണ്, അല്ലെങ്കിൽ അതിൽ ആ പരാജയത്തിൽ മനുഷ്യനെ വിജയിപ്പിക്കാനാണ് ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ച് പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ജഡത്തെ അല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിന് നീതി നിവർത്തിയാകേണ്ടതിന് തന്നെ. ഞാനും നിങ്ങളും കൽപ്പനാനുസരണം ജഡത്തിൽ നിന്ന് ചെയ്യാൻ നോക്കി, ജഡത്തിൽ കൽപ്പന അനുസരിച്ച് രക്ഷപ്പെടാൻ കഴിയാതെ ഞാനും നിങ്ങളും ഇരുന്നപ്പോൾ ഞാനും നിങ്ങളും നിലവിളിച്ചു. റോമർ ഏഴിന്റെ അവസാനത്തെ വാക്യത്തിൽ കണ്ടില്ല, അയ്യോ ഞാനൊരു അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ തന്നെ ആര് വിടുവിക്കും? മനുഷ്യന്റെ നിലവിളിയാ. ഈ നിലവിളി ജഡത്തിലിരുന്ന് മനുഷ്യൻ നിലവിളിച്ചപ്പോൾ കസേരയിലിരുന്ന് കസേര പൊക്കാൻ കഴിയാതെ ഓരോ പ്രാവശ്യം ശ്രമിക്കും തോറും മനുഷ്യൻ താഴെ വീണപ്പം മനുഷ്യൻ മറ്റൊരാളുടെ സഹായത്തിന് വേണ്ടി ആവശ്യപ്പെട്ടു. എന്നെ കൊണ്ട് സ്വയമായിട്ട് പറ്റുന്നില്ല. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ തീരുമാനം എടുത്തതാ, ഈ ഈ കഴിഞ്ഞ ദിവസവും ഞാൻ തീരുമാനം എടുത്തതാ, ഇന്നും ഞാൻ തീരുമാനം എടുത്തതാ, പക്ഷെ എനിക്ക് തുടരാൻ കഴിയുന്നില്ല. ഞാൻ എന്ത് ചെയ്യണം? ഈ ബലഹീനത ജഡത്തിലുള്ളത് കൊണ്ട് ഈ ബലഹീനതയെ ജഡത്തിൽ നീക്കാൻ ദൈവം യേശുക്രിസ്തുവിനെ ജഡത്തിൽ അയച്ചു. ആമേൻ. ദൈവം യേശുക്രിസ്തുവിനെ ജഡത്തിൽ അയച്ചു. റോമർ എട്ടിന്റെ മൂന്ന് വായിച്ചാട്ടെ, ശ്രദ്ധിച്ചാട്ടെ നിങ്ങളെ വാക്ക്. ജഡത്താലുള്ള ബലഹീന നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ ദൈവം തന്റെ പുത്രനെ, ദൈവപുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു. പാപജഡത്തിൽ അയച്ചു അല്ല, പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചു. അവിടുത്തെ ജഡത്തിൽ പാപമില്ലായിരുന്നു, പക്ഷെ പാപജഡത്തിന്റെ സാദൃശ്യം ഉണ്ടായിരുന്നു. പാപജഡത്തിന്റെ സാദൃശ്യത്തിലാക്കി അയച്ചിരുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ആ ശരീരത്തിൽ മുഴുവൻ ലോകത്തിന്റെയും പാപത്തെ ഇടുകയായിരുന്നു. എൻ്റെ പരാജയത്തെ, എൻ്റെ ജഡത്തിലുള്ള തോൽവിയെ യേശുവിൻ്റെ ശരീരത്തിൽ ഏറ്റെടുക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ എൻ്റെ ജഡത്തിൽ ഞാൻ ഇന്ന് അനുഭവിക്കുന്ന പരാജയം ഒരിക്കലാ യേശു ചുമന്ന് കഴിഞ്ഞു. എനിക്കിന്ന് ജഡത്തിൽ പരാജയമല്ല, ജയജീവിതം സാധ്യമാണ്. എങ്ങനെ? ഇത് ചുമന്നു മാറ്റിയ യേശു എൻ്റെ അകത്ത് വരികയാണെങ്കിൽ. ഹല്ലേലൂയ. ഞാൻ തോറ്റു കിടന്ന ജഡത്തെ ജയിച്ചവൻ എൻ്റെ അകത്ത് വരികയാണെങ്കിൽ അവനാൽ എനിക്ക് ഈ ലോകത്തെ ജയിക്കാൻ കഴിയും. ആമേൻ. ആ എന്നിട്ട് അടുത്ത വാക്ക് പറയാ, ജഡത്താലുള്ള ബലഹീന നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാതെ സാധിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപം നിമിത്തം അയച്ചു. ഏത് പാപം? ജന്മപാപം, കർമ്മപാപം, പ്രവൃത്തി പദത്തിൽ വന്നുകൊണ്ടിരുന്ന പാപം നിമിത്തം അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ഏത് ജഡത്തിൽ? എൻ്റെ നിങ്ങളുടെ ജഡത്തിലല്ല, യേശുവിന്റെ ജഡത്തിൽ ശിക്ഷ വിധിച്ചു. അതായിരുന്നു കാൽവരി ക്രൂശ്. ഹേ കമോൺ. യേശുവിന്റെ ജഡത്തിൽ പാപത്തിന്റെ ശിക്ഷ വിധിച്ചു, അതായിരുന്നു കാൽവരി ക്രൂശ്. കാൽവരി ക്രൂശിൽ യേശുവിന്റെ ജഡത്തിൽ പാപത്തിന്റെ ശിക്ഷ വിധിച്ചു. ജഡത്തെ അല്ല, ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മളിൽ. അപ്പൊ അടുത്ത വാക്ക് പറയുക, ഇനി ഒരു പുതിയ ജീവിതത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ്. ഏത് ജീവിതം അത്? ജഡത്തെ അനുസരിച്ചുള്ള ജീവിതമല്ല. അപ്പൊ മുമ്പിലത്തെ ജീവിതം എങ്ങനെയായിരുന്നു? ജഡത്തെ അനുസരിച്ചുള്ള ജീവിതമായിരുന്നു. അപ്പൊ എന്തായിരുന്നു പ്രശ്നം? പുറത്ത് കൽപ്പനയും അകത്ത് ജഡത്തിന്റെ അനുസരണവുമായിരുന്നു. ഇന്ന് ജഡത്തെ അല്ല അനുസരിച്ച് നടക്കുന്നത്. അടുത്ത വാക്ക്, ജഡത്തെ അല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിന്റെ നീതി നിവർത്തിയാകേണ്ടതിന് തന്നെ. ന്യായപ്രമാണം കൊടുത്തപ്പോൾ ദൈവം ഉദ്ദേശിച്ച ഉദ്ദേശം അതാണ് ന്യായപ്രമാണത്തിന്റെ നീതി. Listen carefully. ന്യായപ്രമാണത്തിന്റെ നീതി ന്യായപ്രമാണം കൊടുത്തപ്പോൾ ദൈവം ഉദ്ദേശിച്ചത് എന്തോ അതാണ്. കുല ചെയ്യരുത് എന്ന് ദൈവം പറഞ്ഞപ്പോൾ ദൈവം ഉദ്ദേശിച്ചത് എന്തോ അതാ ന്യായപ്രമാണത്തിന്റെ നീതി. അത് തന്നെ ആ പുത്രനിലൂടെ നിവർത്തിയാകുന്നത്. അതാ യേശു പറഞ്ഞ ന്യായപ്രമാണത്തെ നീക്കാനല്ല, ഞാൻ നിവർത്തിക്കാനാ വന്നത്. ന്യായപ്രമാണം എന്നിലൂടെ ഫുൾഫിൽ ആവുകയാണ്. ഞാൻ ന്യായപ്രമാണത്തെ ഫുൾഫിൽ ചെയ്യുകയാണ്, ഞാൻ ന്യായപ്രമാണത്തെ നിവർത്തിക്കുകയാണ് എന്ന് പറഞ്ഞാൽ എന്നിൽ വിശ്വസിക്കുന്നവരെ ഇനി കൽപ്പനാനുസരണത്തിലൂടെ അല്ല ജയമെടുക്കേണ്ടത്, ഞാൻ അവരുടെ അകത്ത് വന്നിട്ടാ അവർ ജയാളികളാകേണ്ടത്.
ഹല്ലേലൂയ. ഇന്ന് നിങ്ങളെ എന്നെ ജയിപ്പിക്കാൻ, നമ്മെ ജയിപ്പിക്കാൻ, ഒരാരോഗ്യമുള്ള സമൂഹത്തെ പുറത്തു കൊണ്ടുവരുവാൻ ഇന്ന് എന്തൊക്കെയോ നിബന്ധനകൾ പറഞ്ഞ് വിരട്ടിയിരുത്തി. ഇന്ന് ഞാൻ ഇത് പറയുമ്പോൾ കണ്ടംനേഷൻ വേണമെങ്കിൽ എനിക്ക് പ്രസംഗിക്കാം. അത് ചെയ്യരുത്, ആ ശിക്ഷ വരും, ഇത് ചെയ്യരുത്, ഈ ശിക്ഷ വരും. ഓഫ് കോഴ്സ് അതറിയത്തില്ലാത്തവരാരാ ഇവിടെ ഉള്ളേ? ചെയ്യുന്ന തെറ്റാന്ന് അറിഞ്ഞുകൊണ്ടല്ലേ ചെയ്തത്. സോ അറിവില്ല എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം. എനിക്കെന്നെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ പ്രശ്നം. ആ പ്രശ്നത്തിലാണ് ജഡത്താലുള്ള ബലഹീനത മാറ്റുവാൻ ജഡത്തിൽ യേശുക്രിസ്തു വന്നത്. ഹല്ലേലൂയ. ഇന്ന് ജഡത്തിൽ വന്ന യേശുക്രിസ്തു ആത്മാവിൽ നിങ്ങളുടെ ഉള്ളിലിരിക്കുകയാണ്. അവിടുന്ന് യേശുവായി വെളിപ്പെട്ട് ക്രിസ്തുവായി നിങ്ങളുടെ ഉള്ളിലിരിക്കുകയാണ്. അവിടുന്ന് ജഡസംബന്ധനായി വെളിപ്പെട്ട് ആത്മസംബന്ധനായി നിങ്ങളുടെ ഉള്ളിലിരിക്കുകയാണ്. അവിടുന്ന് മനുഷ്യപുത്രനായി വെളിപ്പെട്ട് ജഡത്തിൽ പാപത്തെ വഹിച്ചിട്ട് ദൈവപുത്രനായി നിങ്ങളുടെ ഉള്ളിലിരിക്കുകയാണ്. അവിടുന്ന് ഭൂമിയിൽ വന്നപ്പോൾ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായിരുന്നു. ഹല്ലേലൂയ. മനുഷ്യത്വത്തിൽ വന്നത് പാപത്തെ ചുമക്കാനാണ്, ദൈവത്വത്തിൽ വന്നത് നിങ്ങളുടെ അകത്ത് കയറാനാണ്. ഇന്ന് യേശുവെ എന്നുള്ള ഉള്ളം തുറന്ന് വിളിക്കുന്ന ഉടനെ യേശു വന്ന് നമ്മുടെ ആത്മാവിൽ അണയുകയാണ്. യേശു ആത്മാവിൽ അണഞ്ഞ് ചിന്തയെ തന്നെ മാറ്റുകയാണ്. ആത്മാവിൽ അണയുന്ന യേശു ദേഹിയുടെ കൺട്രോൾ ഏറ്റെടുക്കുമ്പോഴാണ് ചിന്ത, ദേഹിയുടെ ഉൽപാദനമാണ് ചിന്ത. ദേഹിയുടെ മേൽ യേശുവിന്റെ കൺട്രോൾ വരികയാണ്. ദേഹത്തിന്റെ മേൽ യേശുവിന്റെ കൺട്രോൾ വരുമ്പോഴാണ് ആത്മാവിലിരുന്ന് ദേഹിയെയും ദേഹത്തെയും നിയന്ത്രിക്കുമ്പോഴാണ് ദേഹം സൗഖ്യമാകുന്നത്. വിശ്വസിക്കുക. എന്തൊക്കെയോ നിബന്ധനകൾ കേൾക്കുന്നതുകൊണ്ടോ കുറെ കണ്ടംനേഷന്റെ ആലോചനകൾ കേൾക്കുന്നതുകൊണ്ടോ, അത് ചെയ്തില്ലെങ്കിൽ ഇത് കിട്ടും, ഇത് ചെയ്തില്ലെങ്കിൽ അത് വരും, ആ ആംബുലൻസ് ലൈറ്റ് ഇട്ട് പോകുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിൽ കയറും, അതുകൊണ്ട് അത് തുടർന്ന് തുടരരുത്, നിർത്തിക്കോ, ഇങ്ങനെയുള്ള ഭയപ്പാടിലല്ല. ഇത് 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 ഭയപ്പെടുത്തി ഒതുക്കുന്ന കാലമല്ല. ഈ ദൈവം ഇന്ന് പർവ്വതത്തിന്റെ മേളിലും സ്ഥൂലമായതും കത്തുന്നതും തീ തീ കത്തുന്നതും ഇടിമുഴക്കം, കാർമേഘം, മിന്നൽ പിണർ, വാക്കുകളുടെ ശബ്ദം ഇങ്ങനെ കൊടുമുടിയിൽ ഇറങ്ങി വന്ന് ഭയപ്പെടുത്തി നിങ്ങളെ അടിമപ്പെടുത്തുകയല്ല. ഇന്നവൻ അപ്പന്റെ രൂപത്തിൽ സ്നേഹസ്വരൂപനായിട്ട് സ്വർഗസ്ഥനായ നല്ല പിതാവായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആ പിതാവിന്റെ സ്നേഹം ഇന്ന് നമ്മെ പാപം ചെയ്യാതെ വണ്ണം യേശുക്രിസ്തുവിലുള്ള ഒരു പുതിയ ജീവിതത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ എപ്പിസോഡ് കേൾക്കുമ്പോൾ തന്നെ എനിക്കറിയാൻ കഴിയുന്നു ആ ജയം നിങ്ങളിലേക്ക് യേശുക്രിസ്തുവിനാൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വസിക്കുക, വിശ്വസിക്കുക മാത്രം ചെയ്യുക. കൈയുടെ ഷോൾഡറുകൾ ഇപ്പോൾ ബ്രദറിനുണ്ടോ? ഓടിവാ, ഓടിവാ ബ്രദറെ. എല്ലിങ്ങനെ തന്നെ മാറുവാണോ വിഷയം? എല്ലിങ്ങനെ ഡിസ്ലൊക്കേഷൻ എവിടുന്ന് വരുന്നു? കണ്ടിട്ടില്ലല്ലോ. നേര്യമംഗലം. ഓ my God. ഇവനെ പിടിച്ചോ, ഇവനെ പിടിച്ചോ, ഇവനെ പിടിച്ചോ. ശക്തി അടിക്കുന്നു, ദൈവശക്തി അടിക്കുന്നു, ദൈവശക്തി അടിക്കുന്നു. ഫയർ.
നിറയട്ടെ. കഴിഞ്ഞു മോനെ. ഫാൻ കറക്കിയോ, ഫാൻ കറക്കിയോ. പൈസ മാറി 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 മാറി. ഫാൻ കറക്കട്ടെ. Fan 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 fan. കൈകളെല്ലാം കറങ്ങുന്നു യേശുവിൻ നാമത്തിൽ. ഇങ്ങനെ തിരിക്കുമ്പത്തേനും തെന്നിപ്പോവായിരുന്നു അല്ലേ? പൊക്കത്തില്ലായിരുന്നു കൈ.
എനിക്ക് പൊക്കത്തിലായിരുന്നു.
എത്ര വർഷമായിട്ട് ഇങ്ങനെ പൊക്കത്തില്ലായിരുന്നു? ഒരു പ്രശ്നമില്ല.
ഒരു വിഷയമില്ല.
സോ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാനായി പോവുകയാണ്. ഇപ്പൊ സ്റ്റുഡിയോയിൽ ചങ്ങനാശ്ശേരിയിലെ ശുശ്രൂഷകന്മാർ മുഴുവനുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഇത് റെക്കോർഡ് ചെയ്യുന്നത്. ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും. ലോകമെമ്പാടും ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവേ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ അടുത്ത് വരികയാണ്. കുടുംബത്തെ ചൊല്ലി, മകനെ, മൂത്ത മകനെ ചൊല്ലി വിലപിക്കുന്ന ഒരു പിതാവിന്റെ ദീനരോദനം കർത്താവിന്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു. കർത്താവ് വിളിച്ചു പറയുന്നില്ല, ആ ആ സങ്കടത്തെ പിതാവെ കർത്താവ് ഒപ്പി മാറ്റുകയാണ്. ഇനി നീ ആ മകനെ ചൊല്ലി കരയേണ്ടി വരികയില്ല. അവൻ പാപത്തിന്റെ പിടിയിലാണ്, അവൻ അവനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. വേറൊരു മൾട്ടി പേഴ്സണാലിറ്റി എന്ന നിലയിൽ, വേറൊരു വ്യക്തിത്വം എന്ന നിലയിൽ, ആ ഓ ആ മേൻ ജീസസ്, ആ ആ വിഷയത്തെ കുറച്ചുകൂടെ ആധികാരികമായിട്ട് കർത്താവ് വെളിപ്പെടുത്തൽ തരുന്നു. ഏതോ ഒരു വിദേശ രാജ്യത്ത് ഈ ഈ വൈറ്റ്സിന്റെ, വെള്ളക്കാരുടെ നാട്ടിൽ തന്നെ മകനെ ചൊല്ലി വളരെ കൾച്ചർ കൾച്ചറലായിട്ടുള്ള മലയാളി കൾച്ചർ കൾച്ചറിൽ ജീവിക്കുന്ന ഒരു കുടുംബം. പക്ഷെ പുറത്തു പറയാൻ നാണക്കേടാണ്. അതുപോലെ മകൻ സമൂഹത്തിന്റെ മുമ്പിൽ, ഓ സ്തോത്രം, ഒരു മകനെയും ഒരു മകളെയും കർത്താവ് വെളിപ്പെടുത്തുകയാണ്. അവരെ ചൊല്ലി വിലപിക്കുന്ന ഒരു കുടുംബത്തോട് കർത്താവ് പറയുകയാണ്. ആ മകന്റെ മേൽ ഇപ്പോൾ തന്നെ അവന്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന, അവന്റെ ചിന്തയിൽ കെട്ടിയിരിക്കുന്ന ആ സാത്താന്യ നുകങ്ങളെ യേശുവിന്റെ ആത്മാവ് പൊട്ടിച്ചു കളയുകയാണ്. ഒരു വലിയ സ്വാതന്ത്ര്യം ആ കരയുന്ന അമ്മയുടെ മേൽ, ആ അപ്പന്റെ മേൽ, ആ മകന്റെ മേൽ, ആ മകളുടെ മേൽ ഇപ്പോൾ തന്നെ വ്യാപരിച്ചിറങ്ങട്ടെ. ഓ ജീസസ്, ഹല്ലേലൂയ. അതുപോലെ തന്നെ കേരളത്തിലെ ഒരു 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 വിഷയം കർത്താവ് പറയാനായിട്ട് പറയുന്നു. ഈ യെസ് മുണ്ടക്കയം ആ ആ റേഞ്ചിൽ, ആ ആ ഭാഗങ്ങൾ, ഹൈ റേഞ്ചിലേക്ക് പോകുന്ന ആ ഭാഗങ്ങളിലുള്ള ഒരു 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 വിഷയം കർത്താവ് വെളിപ്പെടുത്തി പറയുന്നു. വിദേശ രാജ്യത്തേക്ക് ഭർത്താവ് പോയി, ചില നാളുകളായിട്ട് യാതൊരു വിവരവുമില്ല. ആ മനുഷ്യൻ അവിടെ വേറെന്തോ ചില ബന്ധങ്ങളൊക്കെ ഉണ്ട് എന്ന് ആരൊക്കെയോ മുഖാന്തരം നീ അറിഞ്ഞു. പക്ഷെ അത് വെറും തെറ്റിദ്ധാരണകളാണ്, നിന്നെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ് സാത്താൻ. ഇപ്പോൾ ഈ ആലോചന പറയുന്ന സമയത്ത് തന്നെ ആ വിദേശത്തായിരിക്കുന്ന വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവന്റെ ചങ്ങലകളെ യേശു പൊട്ടിച്ചു കളയുകയാണ്. ആ സ്വാതന്ത്ര്യത്തിലേക്ക് കർത്താവ് കൊണ്ടുവരികയാണ്. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ കർത്താവെ. അങ്ങനെ കർത്താവെ, ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കൽപ്പനാനുസരണത്താലല്ല, യേശുവിനാൽ ഉള്ള വലിയ രൂപാന്തരം. ഇതെന്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു. പഴയ ഉടമ്പടിയിൽ നിനക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല.
എന്നാൽ ഇതെൻ്റെ രക്തത്തിന്റെ പുതിയ ഉടമ്പടിയാകുന്നു. ഇത് പഴയ കൽപ്പനയല്ല, ഇത് ഇതെൻ്റെ രക്തത്തിന്റെ ഉടമ്പടിയാകുന്നു. ഇത് രക്തം കൊണ്ട് ഞാൻ എഴുതിയ നിയമമാകുന്നു. ഇത് കല്ലിൽ എഴുതിയ നിയമമല്ല. അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിപ്പിക്കുന്നു. ഇത് നിങ്ങളെ ജീവിപ്പിക്കാൻ വേണ്ടിയുള്ള കൽപ്പനയത്ര. ഈ പുതിയ ഉടമ്പടിയുടെ ശക്തി എന്നെ ലോകമെമ്പാടും കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ പേരുടെ മേൽ യേശുവിന്റെ നാമത്തിൽ കൽപ്പിച്ചാക്കുന്നു. അവരുടെ ബിസിനസ്സിൽ, അവരുടെ ആരോഗ്യത്തിൽ, അവരുടെ സമ്പത്തിൽ, അവരുടെ സകല മേഖലകളുടെ മേലും കൽപ്പിച്ചാക്കുന്നു. ആത്മീകമായ ഈ ദിവസങ്ങളിൽ ഈ റോമാലേഖനത്തിലെ ക്ലാസ്സുകളിലൂടെ തന്നെ ഭയങ്കരമായ വർധനവ് യേശുവിന്റെ നാമത്തിൽ പലർക്കും സംഭവിക്കട്ടെ. അങ്ങനെ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ഞാൻ വളരെ വിശ്വാസത്തോടെയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. സ്ക്രീനിൽ തുടർമാനമായി കാണുന്ന ഫോൺ നമ്പറുകളിൽ വേഗത്തിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാട്ട് പ്രാർത്ഥന പങ്കാളികൾ നിങ്ങളുടെ കോളുകൾക്കായിട്ട് കാത്തിരിക്കുന്നു. ഈ ഡിസംബർ മാസത്തിൽ ചങ്ങനാശ്ശേരിയിൽ വലിയ മെഗാ ഇവന്റുകൾ പലതും നടക്കാനായിട്ട് പോകുന്നു. ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഒന്നാം തീയതി വരെ, ജനുവരി മാസം ഒന്നാം തീയതി വരെ, അതായത് തേർട്ടി ഫസ്റ്റ് നൈറ്റോട് കൂടെ ഒരു ബിഗ് ഇവന്റ് ചങ്ങനാശ്ശേരിയിൽ വെച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു. യേശു സൗഖ്യമാക്കുന്ന ശുശ്രൂഷകൾ നടക്കുന്നു. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ പലരും ആ ടൈമിലേക്ക് ലീവ് എടുത്ത് വരുന്നുവെന്ന് ഇപ്പോൾ തന്നെ ഫോണിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. ചങ്ങനാശ്ശേരിയിൽ അനേക ഹോട്ടൽസ് ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. വേഗത്തിൽ നിങ്ങളുടെ സീറ്റ് നിങ്ങൾക്ക് നേരത്തെ വിളിച്ച് റിസർവ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനായിട്ട് കഴിയും. തുടർമാനമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ വേഗത്തിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാട്ടെ. ഈ എപ്പിസോഡിലും നിങ്ങൾ ഞങ്ങളെ കേട്ടതിന് നന്ദി. God bless you. Amen.